ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് banana cake ഉണ്ടാക്കിയാലോ? അതായത് പഴമൊന്നും കട്ട് ചെയ്യാതെ ഇട്ടിട്ട് നമുക്കതിൻ്റെ മുകളിൽ ബാറ്റർ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ബനാന കേക്കാണ്. അടിപൊളി കേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഗായ്സ്, ഞാനിവിടെ ഒരു മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ച മുട്ടയല്ല, നോർമൽ ടെമ്പറേച്ചറിൽ പുറത്തിരുന്ന മുട്ടയാണ്. അപ്പോൾ ആ മുട്ട നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അത് നല്ലവണ്ണം ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ബീറ്ററിൻ്റെയോ മിക്സിയുടെയോ ഒന്നും ആവശ്യമില്ല, ഈ വിസ്ക് വെച്ച് തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇത് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആ വിസ്ക് വെച്ച് നല്ലവണ്ണം ഒന്ന് പതപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മളിതുപോലെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലവണ്ണം ഒന്ന് പതഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു അര കപ്പ് പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ചൂട് പാലോ തണുത്ത പാലോ അല്ല, നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ. അപ്പോൾ ഈ അര കപ്പ് പാലൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി വേണ്ടത് അര ടീസ്പൂൺ വാനില എസൻസ് ആണ്. അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 6 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെൻ്റെ ഇന്ന് വീഡിയോയിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പം ഒന്നേകാൽ കപ്പ് മൈദപ്പൊടിയാണ്, അതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ആ മൈദപ്പൊടിയുടെ കൂടെ നമുക്ക് ബേക്കിംഗ് പൗഡർ വേണം. അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സെയിം അര ടീസ്പൂൺ തന്നെയാണ് ഞാൻ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ വാനില എസൻസ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കാപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ടേ.
നമ്മൾ അരിച്ചെടുത്ത മാവ് നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്പാച്ചിലുണ്ടോ നമുക്കിതുപോലെ പതിയെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇപ്പം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പം പതിയെ പതിയെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ആ പൊടിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കേക്ക് നല്ല ടേസ്റ്റാട്ടോ, പിള്ളേർക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടപ്പെടും. കാരണം അതിൻ്റെ കൂടെ ആ ബനാന കൂടെ നമ്മൾ ഇടുന്നത് കൊണ്ട് നല്ല കടിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അത് പകുതി വേവോടുകൂടി നമുക്ക് കിട്ടും. ഈ ബനാനയൊക്കെ ആണെങ്കിലും നല്ല കടിച്ച് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം എന്തായാലും നിങ്ങളുണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കണം. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രമാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം ആ പാനിൻ്റെ എല്ലായിടത്തേക്കും നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പാനിൻ്റെ എല്ലായിടത്തും തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് വിതറി കൊടുക്കുന്നത്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും ഒരു ക്യാരമലൈസ് ചെയ്ത് ആ ഒരു കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര നമ്മൾ ഇങ്ങനെ ഇതുപോലെ തൂളി കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു പഴം എടുക്കാം. രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലി കളയാതെ തന്നെ നമുക്ക് നടുക്കൂന്നൊന്ന് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പഴം ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പാനിൻ്റെ സൈസിനനുസരിച്ച് അങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എൻ്റെ പാൻ ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ രണ്ടായിട്ട് സെൻറ്ററിൽ നിന്ന് ഒന്നുകൂടെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുറിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ആ പഞ്ചസാര വിതറിയിട്ടില്ലേ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ബനാന ഓരോന്നായിട്ട് തൊലി ഉരിച്ചിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വെക്കേണ്ടത് ആ രീതിയിലേക്ക് വെക്കാം കേട്ടോ. ഞാനിപ്പം ജസ്റ്റ് ഫില്ല് ചെയ്യുകയാണ്, ഫുള്ള് ആ ഒരു റൗണ്ട് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നീളത്തിൽ വെക്കുവാണെങ്കിൽ നീളത്തിൽ തന്നെ വെച്ചാൽ മതി, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് പഴവും ഞാനിതുപോലെ ഒന്ന് കീറി വെച്ച് കൊടുക്കുന്നുണ്ടേ.
നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാറ്ററൊക്കെ തയ്യാറാക്കി അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടിവശം ഒന്ന് 2-3 വട്ടം ഒന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. എയർ ബബിൾസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണേ. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ, തികച്ചും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അടിവശം ഒന്നും കരിഞ്ഞു പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പ പോലെ ഈ ഒരു സാധനം കിട്ടും, അതിൻ്റെ മുകളിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇപ്പം 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കേക്ക് സെറ്റായി വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഞാൻ കൊത്തി നോക്കിയിട്ട് എങ്ങും ഒരു വേവാതെ കിടക്കുന്ന ഒന്നുമില്ല കേട്ടോ. അപ്പോൾ സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാവേ. അപ്പോൾ അതിൻ്റെ സൈഡിലെല്ലാം നമുക്ക് ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ചില കൊണ്ടോ ഇതുപോലെ ഒന്ന് നമ്മൾ ഒന്ന് വിടുവിച്ച് കൊടുക്കുക കേട്ടോ. വിടുവിച്ച് കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഫ്ലിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു പഴമൊക്കെ നല്ലോണം നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ. കുറച്ചുകൂടെ പഞ്ചസാര ഇടേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നി, കാരണം കുറച്ചുകൂടെ കളറ് കിട്ടിയേനെ. അപ്പോൾ ഇനി നിങ്ങളിടുമ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നലെ നമ്മുടെ ബനാന കേക്കിൻ്റെ റെസിപ്പി. എന്തായാലും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ബനാനയുടെ ടേസ്റ്റും എല്ലാം കൂടെ വന്നപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ടും കൂടി ചെയ്ത് കാണിച്ചേക്കാം കേട്ടോ. അപ്പം നിങ്ങൾ കട്ട് ചെയ്ത് കണ്ടില്ല എന്നുള്ള പരാതി വേണ്ട. അപ്പം ദാ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല സ്മൂത്തായിട്ട് തന്നെ വരുന്നുണ്ട്. കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.